ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറ് വേകും മുമ്പ് കറി പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായൊരു കറിയാണ്. പിന്നെ മുരിങ്ങാക്കോലും പിന്നെ പച്ചക്കായുമാണ് എടുത്തേക്കണത്. ഒരു പച്ചക്കയാണ് എടുത്തേക്കണത്. 2-3 മുരിങ്ങാക്കോലും എടുത്തിട്ടുണ്ട്. അതും പിന്നെ കഴുകി വൃത്തിയാക്കി അതിന് നാരൊക്കെ കളഞ്ഞതാണ്. അതിലേക്ക് ഒരു ചെറിയ തക്കാളിയും ഇട്ടിട്ടുണ്ട്. 3 പച്ചമുളക് നടുവേ കീറിയിട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ടിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കാൻ വെക്കണം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും മാങ്ങ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. മാങ്ങയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. മാങ്ങയില്ലെങ്കിൽ പുളി ഇട്ടാലും മതി കേട്ടോ. പുളിവെള്ളം ഒഴിച്ചാലും മതി. ഇപ്പം മാങ്ങ ഉള്ളതുകൊണ്ട് മാങ്ങ ഇട്ടിട്ടുണ്ട്. അതിനൊരു അരപ്പും റെഡിയാക്കാം ആ സമയം കൊണ്ട്. അങ്ങനെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ടേക്കുന്നത്, പെരുംജീരകമല്ല, ചെറിയ ജീരകം, 2 വെളുത്തുള്ളിയും 2-3 ചുമന്നുള്ളിയും കൂടി ഇട്ടിട്ട് ആ തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച് നല്ലപോലെ അരയണം. അത് അരഞ്ഞെടുത്തപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ട്. മാങ്ങയും മുരിങ്ങാക്കോലൊക്കെ പച്ചക്കായൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കണേണ്. അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. നമ്മൾ കറിയിൽ മഞ്ഞൾപ്പൊടി ഇട്ടതാണ്, എന്നാലും അരപ്പിൽ കുറച്ച് അരക്കുമ്പോൾ അതിലേക്കും കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. എന്നിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. പിന്നെ അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. കുറേ വെള്ളം, ഓവർ വെള്ളമായിട്ട് ഒഴിക്കരുത്. കുറച്ച് ആ മിക്സി കഴുകിയിട്ട് അത് ആ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ചും കൂടെ ഇപ്പോൾ കുറുകിയിരിക്കണോണ്ട് കുറച്ചും കൂടെ ഗ്രേവിക്ക് വേണ്ടി കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അത് അതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ ലൂസായിട്ടുണ്ട്. അധികം ലൂസാക്കരുത്, ഇത്രയും ലൂസായാൽ മതി. പിന്നെ ഗ്രേവി വേണമല്ലോ ഇതിലേക്ക്. അപ്പോൾ അതൊക്കെ മൂടി വെച്ച് ഒന്ന് തിളച്ച് മറിയരുത്, ഒന്നിങ്ങനെ തിള വന്നാൽ മതി ഇതിന്. അങ്ങനെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒന്ന് ഇളക്കി കൊടുത്ത് പുളി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഈ സമയം കൊണ്ട് മാങ്ങ ഇട്ടതുകൊണ്ട് പുളിയൊക്കെ ഉണ്ടായിരിക്കും. ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കറി ഒന്ന് തിളക്കുമ്പോൾ തന്നെ ഇറക്കി വെക്കണം. തിളച്ച് മറിയരുത്, ഒന്ന് പൊട്ടി വന്നാൽ മതി. അതുകൊണ്ട് പിന്നെ ഒരു വറവിടണം. അത് ഇറക്കി വെച്ച ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുമ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മൂന്നാല് പിന്നെ ഉണക്കമുളക് കൂടെ, ഉണക്കമുളകും രണ്ടാക്കി ഇതാക്കിയിട്ട് അതും കൂടി ഇട്ടെടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പം അതിനുശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാശ്മീരി മുളക് പൊടി നല്ലൊരു കളറിന് വേണ്ടിയാണ്. ആ സമയത്ത് ഈ മുളക് പൊടി കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. പിന്നെ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചോറിന് കറിയൊന്നുമില്ലെങ്കിലും ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ നല്ലതുപോലെ ചോറ് കഴിക്കാം. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും, അധികം സമയമൊന്നും വേണ്ട. മുരിങ്ങാക്കോലും മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ, മാങ്ങയില്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പോൾ നമുക്ക് പുളിയിടാം, പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി. പിന്നെ അല്ലെങ്കിൽ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇടാം. മാങ്ങ ഇടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. നല്ല എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.